തൃശ്ശൂര് ഇതിലും വലിയൊരു ഓഫർ ഇനി കിട്ടാനില്ല.
1999 രൂപയ്ക്ക് ഇംപെക്സിന്റെ ഈ മിക്സി.
ടെഡിയുടെയും സ്നെഗിയുടെയും ബേബി ഡൈപ്പർ ഒന്നെടുത്താ ഒന്ന് ഫ്രീ. ടെഡിയുടെ ബേബി വൈപ്സ് ഒന്നെടുത്താൽ രണ്ടെണ്ണം ഫ്രീ. 7299 രൂപ MRP വരുന്ന ബട്ടർഫ്ലൈയുടെ 900 വാട്ട്സിന്റെ മിക്സി 4999-ന്.
ബർഗനറിന്റെ 3 പീസ് ട്രൈപ്ലൈ സെറ്റ് 2199.
വി വാഷിന്റെ ലിക്വിഡ് ഡിറ്റർജന്റ് 5 ലിറ്റർ 269. പിജിയന്റെ 5 ലിറ്റർ ട്രൈപ്ലൈ കുക്കർ വെറും 1799.
ഗ്ലാസുകളുടെ സെറ്റ് ഒരെണ്ണം എടുത്താൽ രണ്ടെണ്ണം ഫ്രീ.
5200 MRP വരുന്ന ഇംപെക്സിന്റെ 3 പീസ് ബിരിയാണി പോട്ട് 1999 രൂപയ്ക്ക്.
ഈ ഡിന്നർ സെറ്റുകൾക്ക് 50% ഓഫർ.
മാൾട്ടയുടെ 5 പീസ് കണ്ടെയ്നർ സെറ്റ് 119. ബക്കറ്റ് ഒന്നെടുത്താ ഒന്ന് ഫ്രീ. നിങ്ങളുടെ പഴയ ഗ്യാസ് സ്റ്റവ് എക്സ്ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ 4359 രൂപയുടെ ബട്ടർഫ്ലൈയുടെ ഗ്യാസ് സ്റ്റവ് വെറും 1999 രൂപയ്ക്ക് കിട്ടും.
ഇതുകൂടാതെ വേറെയും ഒരുപാട് ഓഫറുകൾ ഉണ്ട് കേട്ടാ. ജൂലൈ 4 മുതൽ 8 വരെയാണ് ഈ ഓഫറുകൾ നടക്കുന്നത്. അപ്പോൾ Location വരുന്നത് തൃശ്ശൂർ പൂത്തോള് ജയലക്ഷ്മിയുടെ ഓപ്പോസിറ്റ് ഉള്ള ന്യൂ കേരള ഗിഫ്റ്റ് ഹൗസ്.